ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് വെളിച്ചെണ്ണ പത്തിരിയാണ് ഉണ്ടാക്കണത്. അതിന് ഞങ്ങൾ മുന്നേ ഒക്കെ ഉണ്ടല്ലോ റൊട്ടി പത്തിരി എന്നൊക്കെ പറഞ്ഞിരുന്നു. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണ പത്തിരിക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ഉണ്ടാക്കാൻ വേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വെളിച്ചെണ്ണ പത്തിരി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ രണ്ട് ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ പത്തിരിപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു മുറി നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു എട്ടൊമ്പത് ചോ ചോള ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കരിഞ്ജീരകം ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നല്ല ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ വേണം. പിന്നെ നമ്മുടെ ഉപ്പും. ഇത്രയും സാധനങ്ങളാണ് ഈ വെളിച്ചെണ്ണ പത്തിരി ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. നമുക്കിനി നാളികേരവും ഈ ജീരകവും നല്ല ജീരകവും ഈ ചെറിയ ഉള്ളിയും കൂടി ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അതിനുവേണ്ടി ഞാനിത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്ക ജാറിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. കരിഞ്ജീരകം എടുക്കണ്ട കേട്ടോ, നല്ല ജീരകം മാത്രമേ ഇപ്പോൾ എടുക്കണ്ടൂ. ഇതൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ആ ഗ്ലാസ്സിന് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കണത്. പിന്നെ രണ്ട് ഗ്ലാസ് പൊടിയാണല്ലോ നമ്മൾ എടുത്തത്. അപ്പോൾ ഞാൻ ഈ പൊടി വറുത്തിട്ടുള്ള പൊടിയാണ് കേട്ടോ. അപ്പോൾ ഓരോ പൊടിക്കും ഓരോരോ തരാവും. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കണത്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇത്രയും ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് എന്നാലും ഇനി നമ്മൾ ചതച്ച് ക്രഷ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ, എന്താ പറയുക, ചുവന്നുള്ളിയും ജീരകവും പിന്നെ നമ്മളെ നാളികേരം, അത് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. തിളച്ച് വരട്ടെ. നമ്മളുടെ വെള്ളം ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഇടട്ടെ, ഓഫാക്കട്ടെ.
ഓഫാക്കണ്ട, ഓഫാക്കണ്ട. ചെറു തീ കുറച്ച് വെക്ക്, തീ കുറച്ച്
ആ ഇനി വന്നിട്ടുണ്ട്.
തീ ഓഫാക്കാം.
ഞാൻ ആ പൊടി ഇവിടെ നല്ലോണം ആറാൻ വേണ്ടി, നല്ലോണം ആറാനെല്ലാം ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വെളിച്ചെണ്ണ ഒഴിച്ച്.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ആ വെള്ളത്തിൽ വേണമെങ്കിൽ ആ വെള്ളത്തിൽ ഒഴിച്ച് വെള്ളത്തിലാണ് ഒഴിക്കുക. ഇതിപ്പോ വെള്ളത്തിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണമാണ് ഇപ്പൊ ഇവിടെ ഒഴിക്കണത്. രണ്ടും ചെയ്യാം നമുക്ക്. ചൂടുണ്ടല്ലേ, ചൂടോടെ കുഴച്ചെടുക്കണേ.
നമുക്ക് കുഴച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം.
നമുക്ക് എന്നാലും ഇത് ഇത് പരത്താനൊക്കെ നോക്കാം. അതിനു വേണ്ടി ആദ്യം നമുക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു പാത്രത്തിന്റെ മേലെ വെച്ചിട്ടാ പരത്തണത് കേട്ടോ.
ഞാനാണ് പരത്തുന്നത്.
അത് ഞാൻ പരത്തി പരത്തിയിട്ട് ചെയ്തായിട്ട് പറയണത്. ഷൈനി പറയാ ഞാനാ പരത്തണത്.
അതുപോലെ കൈപ്പത്തിരിക്ക് പരത്തുക.
ഇത് ഞങ്ങൾ കടയിൽ നിന്നൊക്കെ പണ്ടെപ്പോഴും കഴിക്കാറുണ്ട്. ഞാൻ ചെറിയ കുട്ടിയാവുന്ന സമയത്തുണ്ടല്ലോ.
ഇത് പൊന്നാനി.
പിന്നെ ഇവിടെ അടുത്തൊരു കടയിലുണ്ടാവലുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചായ മാത്രം കൂട്ടി കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമുക്ക് അതിലേക്ക് എന്തെങ്കിലും കറികളൊക്കെ കൂട്ടി കഴിക്കാനും നല്ലതാണ് കേട്ടോ.
അതെ, കറികൾ
വെറുതെ കഴിക്കാനും അതൊരു വേറെ ടേസ്റ്റ് അങ്ങനെയാണ്.
നമുക്ക് ഇത് മുറിക്കാട്ടാ.
മുറിക്കാം. ആ
രണ്ടെണ്ണം കിട്ടുള്ളൂ കാണാം.
പാകം കാനായിട്ട് കണ്ടില്ലേ, നമ്മളത് രണ്ടെണ്ണാക്കി മുറിച്ചു.
കാണിച്ചു കൊടുക്കാം.
ഇനി അതിൻ്റെ ബാക്കിയുള്ള എടുത്തിട്ട് നമുക്ക് പിന്നെയും പിന്നെയും ഇങ്ങനെ മുറിച്ച് മുറിച്ച് എടുക്കാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ അതൊന്നും കൂടെ മുങ്ങി പൊ മുങ്ങിയിട്ട് വരണല്ലോ. അപ്പൊ എത്ര വെളിച്ചെണ്ണ ഇരുന്നോട്ടെ. ഇത് ചൂടായി വരട്ടെ. നമ്മളുടെ വെളിച്ചെണ്ണ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
മൂന്നെണ്ണം മതി. മൂന്ന് പിടിക്കാം.
എങ്ങനെ തീ കുറച്ച് സ്ലോ ആക്കി വെക്കണം അല്ലേ?
ആ തീ കുറച്ച്, അല്ലെങ്കിൽ അടി ഉള്ളു വേവില്ല.
ആ ആ തീ കുറച്ച് സ്ലോ ആക്കി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അടിയൊന്നും വേവില്ല. ആ നല്ല പൊള്ളച്ച് വരുന്നുണ്ട്. നമ്മളുടെ വെളിച്ചെണ്ണ പത്തിരി ഇപ്പം ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. അപ്പോഴേക്ക് ഇട്ട് കൊടുക്കാം അല്ലേ?
നല്ല പൊള്ളച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ പത്തിരി.
നല്ല പൊള്ള വന്നിട്ടുണ്ട് കണ്ടില്ലേ? ഇത് അപ്പോഴേക്കും നമുക്ക് ഇതാണ്ട് ഇട്ട് കൊടുക്കാം.
എല്ലാം പൊള്ളച്ച് വന്നിട്ടുണ്ട്.
കൊതിക്ക് പോയി അതാണ് അങ്ങനല്ലേ പറയാ.
അതെ, അതാ ആരോ.
അടിപൊളി.
അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണ പത്തിരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വൈകുന്നേരം ചായക്ക് കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ. പിന്നെ കറി വെച്ചിട്ട് വേണമെങ്കിൽ കറി വെച്ച് കഴിക്കാം. കറി ഇല്ലയെന്നുണ്ടെങ്കിൽ വെറും ചായക്ക് നമുക്ക് കട്ടൻ ചായക്കാണല്ലേ കൂടുതൽ ആ കട്ടൻ ചായ ഉണ്ട്, ഇതും കൂടി എടുത്താൽ ഭയങ്കര ടേസ്റ്റാണ്.
കട്ടൻ ചായക്കല്ലേ
അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. കണ്ടോ, നല്ലോണം പൊള്ളച്ചിട്ടുണ്ട് കണ്ടില്ലേ? എല്ലാം കണ്ടില്ലേ പൊള്ളയായിട്ട് വന്നിരിക്കാൻ.
നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
ആ അതന്നെയാ പറഞ്ഞത്. അത് കഴിച്ചോക്കെ
കഴിക്കല്ലേ?
കഴിച്ചോക്കൊണ്ട് നല്ല ചൂടുണ്ട്.
അടിപൊളി അടിപൊളി, സൂപ്പർ. നല്ല ചൂടുണ്ട് കേട്ടോ.
നല്ല ചൂടുണ്ട്,
അല്ല കറമ്പ് വെച്ചേക്കണട്ടാ.
നല്ല നന്നായിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.